ഓണത്തെ വരവേൽക്കാനുള്ള തിരക്കിലാണ് നാടും നഗരവും. നിരവധി വൈവിധ്യങ്ങളും കൈനിറയെ ഓഫറുകളുമായി kannur ഫാമിലി വെഡിംഗ് സെന്റർ നിങ്ങളെ കാത്തിരിക്കുകയാണ്.
മലയാളിക്ക് ഓണത്തിനോളം വലിയ ഓളം മറ്റൊന്നിനുമില്ല. നിറങ്ങളുടെയും പൂക്കളുടെയും പൊന്നോണം ഇത്തവണ ഒത്തിരി സ്പെഷ്യലാണ്. മലയാള തനിമയുടെ ഭംഗി ഒപ്പിയെടുക്കുന്ന അടിപൊളി കളക്ഷനുകളുമായി kannur ഫാമിലി വെഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ ഓണവും പുതുമകളുടെ ഉത്സവമാക്കി മാറ്റുന്ന ഫാമിലി വെഡിംഗ് സെന്റർ ഇത്തവണ ഒരുക്കിയിരിക്കുന്നത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഓണക്കാല ഓഫറാണ്. മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മലയാളിക്ക് സമ്മാനിക്കുന്നതിൽ എന്നും മുന്നിലാണ് ഫാമിലി.
നമ്മൾ ഫാമിലിയിൽ വളരെ ആകർഷകമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ജെൻസിലാണെങ്കിലും ലേഡീസിലാണെങ്കിലും എല്ലാ സെക്ഷനിലും പുതിയ പുതിയ ഐറ്റങ്ങൾ ഇപ്പോൾ കസ്റ്റമേഴ്സിന് കൂടുതൽ ആകർഷകമായ രീതിയിൽ ഒരുങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫാമിലിയിലേക്ക് എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഓണസമയത്ത് ഏറ്റവും കൂടുതൽ പോകുന്ന ജെറി വർക്കുള്ള സാരി, അതേപോലെ തന്നെ ധോത്തി, ഇതിനൊക്കെ കേരളത്തിൽ കിട്ടുന്നതിൽ ഏറ്റവും വില കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇത്രയും വില കുറച്ച് നമ്മൾ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ കമ്പനിയിൽ നിന്നും ഡയറക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടാണ് കസ്റ്റമേഴ്സിലേക്ക് ഇത്രയും വില കുറച്ചിട്ട് സാധനങ്ങൾ നമുക്ക് എത്തിക്കാൻ കഴിയുന്നത്. പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ വില കുറവിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അത് എല്ലാ ഫ്ലോറുകളിലും നമ്മ ഫാമിലിയിൽ നമുക്ക് അഞ്ച് ഫ്ലോറുള്ളതിൽ എല്ലാ ഫ്ലോറുകളിലും ഏതെങ്കിലും ഒരു ഐറ്റം നമ്മൾ ഓഫറായിട്ട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്.
ഓഫറുകളെ പോലെ തന്നെ സവിശേഷമാണ് ഫാമിലി ഒരുക്കുന്ന ഓണക്കാല കളക്ഷനുകളും. ഓണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ sari, men's wear, ladies wear, kids wear എന്നിവയുടെ വലിയ കളക്ഷനുകളാണ് ഈ ഷോപ്പിംഗ് സെന്ററിലൂടെ മലയാളികളുടെ മുന്നിലെത്തുന്നത്.
Kurti, churidar, churidar material, salwar, sharara, palazzo എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഫാമിലി സമ്മാനിക്കുന്നത്. മെൻസ് വെയർ, കിഡ്സ് വെയർ എന്നിവയിലെ ഉത്സവകാല ശ്രേണികൾക്ക് പുറമെ യുവത്വത്തെ ത്രസിപ്പിക്കുന്ന നിരവധി കളക്ഷനുകളും ഫാമിലി അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവ ലഭ്യമാക്കുന്നത് വഴി മലയാളിക്ക് ഈ ഓണക്കാലത്ത് ചെറിയ ബജറ്റിൽ ഓണക്കോടികൾ സ്വന്തമാക്കുവാനാകും. മലയാളിയുടെ ഫാമിലി വെഡിംഗ് സെന്ററുമായുള്ള ആത്മബന്ധം ഓരോ ഉൽപ്പന്നത്തിലും പ്രതിഫലിക്കണമെന്ന് നിർബന്ധമുള്ളതിനാൽ ഏറ്റവും ബൃഹത്തും മികച്ചതുമായ കളക്ഷനുകളാണ് ഷോറൂമുകളിൽ ഈ ഓണക്കാലത്ത് അണിനിരത്തിയിരിക്കുന്നത്.
നി നി സ സ സ ഗ ഗ സ സ സ നി നി സ ഗ ഗ സ നി നി സ ഗ ഗ സ സ ഗ മ.
News bureau, Kannur.
ആലോലം ചാഞ്ചാടും നാളത്തിൽ ചേരുന്ന ആരോ പൊൻതിങ്കളോ.
പൂന്തെന്നൽ വന്നാലും വാടാതെ നിന്നാടും താരാജാലങ്ങളോ.
ഉയരെ
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.
ചിറകിൽ ഉയരാൻ.